തെലുങ്ക് സിനിമാ ലോകത്തെ സൂപ്പർ സ്റ്റാറായ പ്രഭാസ് ബാഹുബലിക്ക് ശേഷമാണ് പാൻ ഇന്ത്യൻ തലത്തിൽ അറിയപ്പെട്ടത്. ബാഹുബലി വലിയ വിജയമാവുകയും വൻ പ്രശസ്തി ലഭിക്കുകയും ചെയ്തെങ്കിലും ഈ സിനിമയ്ക്ക് ശേഷം പ്രഭാസിന് നേരിടേണ്ടി വന്ന വെല്ലുവിളി ചെറുതല്ല. നടന്റെ പിന്നീടിറങ്ങിയ എല്ലാ സിനിമകളിലും പ്രേക്ഷകർ അമിത പ്രതീക്ഷ വെച്ചു. ഇവയിൽ പല സിനിമകളും പരാജയപ്പെട്ടു. ഇതിന്റെ പേരിൽ കടുത്ത വിമർശനങ്ങൾ പ്രഭാസിന് കേൾക്കേണ്ടി വന്നു. ഇതിനിടെ നടന്റെ സ്ക്രീൻ പ്രസൻസ് നഷ്ടപ്പെട്ടെന്നും അഭിപ്രായം വന്നിരുന്നു. തുടരെ പരാജയ സിനിമകൾ വന്നെങ്കിലും പ്രഭാസിന്റെ താരമൂല്യത്തിന് ഇന്നും ഒരു കോട്ടവും തട്ടിയിട്ടില്ല. പുതിയ ചിത്രം കൽക്കി 2989 ADക്ക് ലഭിച്ച സ്വീകാര്യത ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. ബാഹുബലിയിലൂടെ ത്രസിപ്പിച്ച പഴയ പ്രഭാസിനെ തിരികെ ലഭിക്കണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. ബാഹുബലി വൻ കുതിച്ചുചാട്ടമാണ് പ്രഭാസിന്റെ കരിയർ ഗ്രാഫിൽ ഉണ്ടാക്കിയത്. എന്നാൽ പിന്നീട് ഈ സിനിമയിലുണ്ടായ താരപ്രഭ നടന് ഒരു പരിധിവരെ വിനയായി. ബാഹുബലിക്ക് ശേഷം വന്ന സിനിമകൾ ഒന്നും ആരാധകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല. ഇതിനിടെ നടന്റെ വ്യക്തിജീവിതവും വലിയ തോതിൽ ചർച്ചയായി. 44-കാരനായ പ്രഭാസ് ഇതുവരെയും വിവാഹിതനായിട്ടില്ല. വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് താരം ഒഴിഞ്ഞു മാറാറാണ് പതിവ്. എന്തുകൊണ്ടാണ് നടൻ വിവാഹിതനാകാത്തത് എന്ന ചോദ്യം ആരാധകർക്കുണ്ട്. വിവാഹിതനാകില്ലെന്ന് പ്രഭാസ് എവിടെയും പറഞ്ഞിട്ടുമില്ല. ഒന്നിലേറെ നടിമാരുമായി ഗോസിപ്പ് വന്നെങ്കിലും താരം ഇതെല്ലാം നിഷേധിക്കുകയാണ് ഉണ്ടായത്. പ്രഭാസ് വിവാഹിതനാകാത്തതിനെ കുറിച്ച് ഒരിക്കൽ സംവിധായകൻ രാജമൗലി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പ്രഭാസിന്റെ 3 പരിമിതികളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. പ്രഭാസ് വലിയ മടിയനാണെന്നാണ് രാജമൗലി അന്ന് തുറന്നു പറഞ്ഞത്. മടി കാരണമാണ് നടൻ വിവാഹം പോലും ചെയ്യാത്തത് എന്നും സംവിധായകൻ പറഞ്ഞു. ഒരു പെൺകുട്ടിയെ കണ്ടെത്തുക, അവളുടെ മാതാപിതാക്കളോട് സംസാരിക്കുക തുടങ്ങിയവയെല്ലാം പ്രഭാസിനെ സംബന്ധിച്ച് വലിയ ജോലിയാണെന്നും രാജമൗലി പറഞ്ഞു. ഒരു അഭിമുഖത്തിൽ പ്രഭാസും ഇക്കാര്യം സമ്മതിച്ചിട്ടുണ്ട്. ഞാൻ മടിയനും ലജ്ജാശീലനും പുതിയ ആൾക്കാരെ കാണാൻ മടിയുള്ള ആളുമാണ്. എങ്ങനെ താൻ സിനിമാ രംഗത്തെത്തിയെന്ന് ചിലപ്പോൾ തനിക്ക് തോന്നാറുണ്ടെന്നും പ്രഭാസ് അന്ന് വ്യക്തമാക്കിയിരുന്നു. പ്രഭാസ് വിവാഹിതനാകുമെന്ന് നടന്റെ കുടുംബം നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ പ്രഭാസ് ഇതുവരെയും വിവാഹത്തിന് സമ്മതം മൂളിയിട്ടുമില്ല. നേരത്തെ നടി അനുഷ്ക ഷെട്ടിയുമായി പ്രഭാസ് പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ വന്നിരുന്നു. പ്രഭാസിന്റെ ഏറ്റവും മികച്ച ഓൺ സ്ക്രീൻ പെയറായാണ് അനുഷ്ക ഷെട്ടിയെ പറയുന്നത്. ബാഹുബലി ഉൾപ്പെടെ ഒന്നിലേറെ സിനിമകളിൽ ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. ഇരുവരും ഏറെ നാൾ കടുത്ത പ്രണയത്തിലായിരുന്നുവെന്നും എന്നാൽ പിന്നീട് ബന്ധം മുന്നോട്ട് പോയില്ല എന്നുമാണ് കുറച്ചു നാൾ മുൻപ് വരെ പ്രചരിച്ച ഗോസിപ്പുകൾ. വർഷങ്ങളായി തുടരുന്ന ഗോസിപ്പായതിനാൽ പ്രഭാസോ അനുഷ്കയോ ഇത് കാര്യമാക്കിയില്ല. പ്രഭാസ് തന്റെ അടുത്ത സുഹൃത്താണെന്നും എന്നാൽ പ്രണയമില്ലെന്നും അനുഷ്ക ഒരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്. ബാഹുബലിക്ക് ശേഷം ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല. കരിയറിൽ നിന്നും ഇടവേളയെടുത്ത അനുഷ്ക അടുത്തിടെയാണ് വീണ്ടും സജീവമായി തുടങ്ങിയത്. കത്തനാർ എന്ന മലയാള ചിത്രം ഉൾപ്പെടെ നടിയുടേതായി പുറത്തിറങ്ങാനുമുണ്ട്. അനുഷ്കയുടെ ശക്തമായ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. മറുവശത്ത് പ്രഭാസ് സിനിമകളുടെ തിരക്കിലാണ്. അനുഷ്കയ്ക്ക് ശേഷം നടി കൃതി സനോനുമായി പ്രഭാസ് പ്രണയത്തിലാണെന്ന ഗോസിപ്പ് വന്നിരുന്നു. എന്നാൽ താരങ്ങൾ ഈ വാർത്ത നിഷേധിച്ചിരുന്നു.